ഞെട്ടിക്കൽ പഴംപൊരി.
ഞെട്ടിക്കൽ പഴംപൊരിയാണ്.
ഞെട്ടിക്കൽ പഴംപൊരി അഞ്ച് രൂപയുള്ളൂ.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് സുൽത്താൻ ബത്തേരി മൈതാനിക്കുന്ന് എന്റെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ. നമ്മളെ കാശ്മീരിലേക്ക് നമ്മളൊപ്പം വരാന്ന് പറഞ്ഞ പറ്റിച്ച സുഹൃത്തിന്റെ കടയുണ്ടത്. ആരിസ്ക, നിങ്ങൾ പറഞ്ഞോ, ഇവിടെ എന്താ സംഭവം ഉള്ളത്?
ഇവിടെ അഞ്ചു റുപ്യന്റെ ഉണ്ടയും പഴംപൊരിയൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം.
ഓക്കെ കുഞ്ഞിക്ക, ഇവിടെ ചായ കടി തുറന്ന് കൊടുക്കുന്നുണ്ട് പറഞ്ഞത്?
സാധാരണ തുണിഷാപ്പിലല്ലേ ആദായ വിൽപ്പന.
ആ,
ഇവിടെ പഴംപൊരി അഞ്ച് റുപ്യ, എല്ലാ കടികളും അഞ്ച് റുപ്യ.
ആണല്ലേ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഹായ് ചേട്ടായി. അപ്പൊ ഇതാണ് നമ്മളെ പഴംപൊരി. അപ്പൊ ന- നമ്മടെ എത്ര ഇനി ഞെട്ടിക്കൽ പഴംപൊരിയാണ്.
ഇതാണ് നമ്മളെ പഴംപൊരി. ഞെട്ടിക്കൽ പ- ഞെട്ടിക്കൽ പഴംപൊരി. ഞെട്ടിക്കൽ പഴംപൊരി അഞ്ച് രൂപയുള്ളൂ.
ആണല്ലേ?
പിന്നെ ബോണ്ടുണ്ട്, മസാല ബോണ്ടുണ്ട്, പിന്നെ പക്കവട ഉണ്ട്, ഉള്ളിവട ഉണ്ട്.
ആ ആ വേറെന്താ?
എല്ലാം അഞ്ചു റുപ്യ.
എല്ലാം അഞ്ചു റുപ്യാണ്.
എല്ലാ കടികളും അഞ്ചു റുപ്യ.
അപ്പൊ എത്ര മണിക്ക് വരണം അങ്ങോട്ടേക്ക്?
വരുന്നത് നമ്മൾ തുടങ്ങുന്ന പറഞ്ഞാൽ രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക.
ആ,
ഏകദേശം ഒരു നാല് നാലര ആകുമ്പോഴത്തേന് നമ്മളെ കടികളൊക്കെ ഫിനിഷ് ആവും. ഞാൻ കാശ്മീരിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഉള്ളിവടയും പഴംപൊരി ഉണ്ടാക്കാൻ ഇവിടെ ആളില്ലാണ്ടാവും മൈതാനിക്കുന്നിൽ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞത്.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോരാ.